Hi friends, Sunu വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് 4 മണിക്ക് ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സ്വീറ്റ് ഫുഡാണ് ഉണ്ടാക്കുന്നത്. അതിന് paal paniyaram എന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിലെ ഒരു ഫേവറേറ്റ് ഫുഡാണ്. ഞാൻ പച്ചരി, അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് പച്ചരി ഉഴുന്ന് അരച്ചെടുത്ത മാവാണ്. ഇത് ചുട്ടെടുക്കണം. അതിന് പാല് തയ്യാറാക്കണം. അതിനാവശ്യമായി കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ തേങ്ങ തിരുമ്മിയെടുത്തു. അത് അരച്ചെടുത്ത് തേങ്ങാപ്പാലെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായി പഞ്ചസാര ഏലക്കായും വേണം. മാവ്, പഞ്ചസാര, ഏലക്ക, തേങ്ങാപ്പാൽ, ഇത്രയും സാധനം കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. തേങ്ങാപ്പാൽ എടുത്ത് വെച്ചു. ചട്ടി ചൂടാക്കാൻ അടുപ്പിൽ വെച്ചു. മാവ് ചൂടാൻ വേണ്ടിയാണ് ചട്ടി അടുപ്പിൽ വെച്ചത്. മാവിലേക്ക് ഉപ്പിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കാം. മാവ് നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഒരുവിധം പതഞ്ഞ് വരുന്നിടം വരെ നല്ല പോലെ ഇളക്കി കൊടുക്കാം. എന്നാലേ നല്ല ബൗളായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ അതിലേക്ക് ആവശ്യമായ പാല് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങാപ്പാലിലേക്ക് ഞാൻ പഞ്ചസാരയും ഏലക്കായും ചതച്ച് ചേർക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിലുണ്ടാക്കാം. അങ്ങനെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയും ആ ഏലക്കയുടെ ഒരു മണവും അതിന് കിട്ടും. നല്ലതായിട്ട് വളരെ ടേസ്റ്റാണ് ഈ പാൽ ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ അത് റെഡിയാക്കി വെച്ചു. നമുക്കിനി മാവ് ചുട്ടെടുക്കണം. ചട്ടിയിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഒരു സ്പൂണ് കൊണ്ട് നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ചെറിയ ബൗൾസായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ചെറു തീ വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. തിരിച്ചും മറിച്ചും ഇട്ട് അത് വറുത്ത് കോരിയെടുക്കാം. 4 മണിക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ പരുവമാണ് ഇതിൻ്റെ കണക്ക്. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് കോരിയെടുക്കണം. അങ്ങനെ എല്ലാ മാവും ഞാൻ അതുപോലെ ചുട്ടെടുത്തു. ചുട്ടെടുത്തിട്ട് മാറ്റി വെച്ചു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ, 4 മണിക്ക് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. പച്ചരി ഉഴുന്നും ഉണ്ടെങ്കിൽ തേങ്ങാപ്പാലും പഞ്ചസാര ഏലക്കയും മാത്രം മതി ഇതിന്. ചുട്ടു വച്ചിരിക്കുന്നതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ പാല് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് ഫുഡ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you all.